നമസ്കാരം. പടിയൂർ ഇരട്ട കൊലപാതകത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. അതിനിടെ ചർച്ചയാകുന്നത് മറ്റൊരു കൊലയാണ്. പടിയൂർ സ്വദേശികളായ 74-കാരിയായ മണി, ഇവരുടെ മകൾ 34 വയസ്സുള്ള രേഖ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. രേഖയുടെ ഭർത്താവ് പ്രേംകുമാറിനായി പോലീസ് തിരച്ചിൽ തുടരുകയാണ്. ഇയാൾക്കെതിരെ ലുക്കൌട്ട് നോട്ടീസും പുറത്തിറക്കിയിട്ടുണ്ട്. മുമ്പും പ്രേംകുമാർ കൊല നടത്തിയിട്ടുണ്ട്, അതും ഭാര്യയെ. ആ കേസിൽ ജാമ്യത്തിലിറങ്ങിയ പ്രേംകുമാർ വീണ്ടും കൊല നടത്തുന്നു, അതും മറ്റൊരു ഭാര്യയെ. പടിയൂരിൽ കുടുംബ വഴക്കിനെ തുടർന്ന് പ്രേംകുമാർ കൊലപാതകം നടത്തിയെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ആദ്യ ഭാര്യയായ വിദ്യയെ കൊലപ്പെടുത്തി കാട്ടിൽ കുഴിച്ചുമൂടിയ കേസിലും പ്രതിയാണ് പ്രേംകുമാർ എന്ന് പോലീസ് അറിയിച്ചു. ബുധനാഴ്ച പടിയൂർ പഞ്ചായത്തിന് സമീപമുള്ള വീട്ടിൽ നിന്നും ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് അയൽവാസികൾ മണിയുടെ മറ്റൊരു മകളെ വിവരമറിയിക്കുകയായിരുന്നു. അവിഹിത ജീവിതങ്ങൾ ഏറെയുള്ള പ്രേംകുമാറിന്റെ നടപടികളും അത്യന്തം ദുരൂഹമാണ്. ശ്രദ്ധേയമായ രണ്ട് സിനിമകളുടെ സ്വാധീനങ്ങൾ ഇഴചേർന്ന് കിടക്കുന്നതാണ് ഉദയംപേരൂരിലെ ചേർത്തല സ്വദേശിനിയുടെ കൊലപാതകമെന്ന് പോലീസ് നിഗമനത്തിലെത്തിയിരുന്നു. പ്രതികൾ തന്നെയാണ് കുറ്റസമ്മതവേളയിൽ തമിഴ് ചിത്രമായ 96ഉം മലയാളം ചിത്രം ദൃശ്യവും സ്വാധീനിച്ച വിവരം തുറന്ന് സമ്മതിച്ചത്. 96 സിനിമയിലെ റീയൂണിയൻ പ്രണയവും ദൃശ്യത്തിലെ തെളിവ് നശിപ്പിക്കൽ രീതികളുമായിരുന്നു പ്രതികൾ സ്വീകരിച്ചത്. ആയുർവേദ ചികിത്സയ്ക്ക് എന്ന പേരിൽ വിദ്യയെ തിരുവനന്തപുരത്തെ വില്ലയിലെത്തിച്ച് മദ്യം നൽകി കഴുത്തിൽ കയറുമുറുക്കി കൊല്ലുകയായിരുന്നു. തുടർന്ന് മൃതദേഹം തിരുനെൽവേലിയിൽ ഉപേക്ഷിച്ചു. തിരുവനന്തപുരത്ത് സ്കൂളിൽ പഠിച്ചിരുന്ന പ്രേംകുമാറും കാമുകി സുനിതയും തമ്മിൽ ഏറെക്കാലമായി ബന്ധമുണ്ടായിരുന്നില്ല. എന്നാൽ സ്കൂളിൽ നടത്തിയ റീയൂണിയന് ശേഷമാണ് ഇരുവരും അടുപ്പത്തിലായതെന്നും അത് പ്രണയത്തിലേക്ക് വളരുകയായിരുന്നുവെന്നും ഇരുവരും പോലീസിനോട് സമ്മതിച്ചിരുന്നു. ഇത്തരമൊരു ക്രൂരത കാട്ടിയ വ്യക്തിക്ക് എങ്ങനെ ജാമ്യം കിട്ടി എന്നതുമാണ് ഉയരുന്ന ചോദ്യം. മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്നതായിരുന്നു ഉദയംപേരൂർ കൊല. ഇത്തരം മാനസികാവസ്ഥയുള്ളവരെ ജയിലിൽ നിന്ന് പുറത്തേക്ക് വിടരുതെന്ന പാഠമാണ് പടിയൂരിലെ ദുരന്തം നൽകുന്നത്. 2019 വിദ്യാ കൊലക്കേസ് നടന്നത്. വിദ്യ മുൻപ് 4 വട്ടം വിവാഹം കഴിച്ചെന്ന് പോലീസിനോട് പ്രേംകുമാറിന്റെ വെളിപ്പെടുത്തൽ അന്ന് ഏറെ ചർച്ചയായിരുന്നു. ചേർത്തല സ്വദേശിനി വിദ്യയുടെ കൊലപാതകത്തിലാണ് ഭർത്താവ് പ്രേംകുമാറിനെയും കാമുകി സുനിതയും ഉദയംപേരൂർ പോലീസ് അന്ന് അറസ്റ്റ് ചെയ്തത്. ഒരു തവണ മാത്രം വിവാഹിതയായെന്നാണ് വിദ്യ തന്നോട് പറഞ്ഞതെന്നും തന്നെ വഞ്ചിക്കുകയായിരുന്നുവെന്നും പ്രേംകുമാർ പറഞ്ഞു. വിദ്യയുടേത് രണ്ടാം വിവാഹമാണെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. ആദ്യ വിവാഹത്തിലെ ഒരു കുട്ടി ഗോവയിലാണ് പഠിക്കുന്നത്. കുട്ടിയെ കാണാൻ വിദ്യ ഗോവയ്ക്ക് പോയതാണെന്ന് വരുത്തി തീർക്കാൻ പ്രേംകുമാർ ശ്രമിച്ചിരുന്നു. വിദ്യയുടെ ഫോണിന്റെ സിഗ്നൽ ലഭിച്ചിരുന്നത് മംഗളൂരുവിലേക്കുള്ള ദീർഘദൂര ട്രെയിനിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ആദ്യം പോലീസ് ഇത് വിശ്വസിച്ചു. സുനിതയെ ഇഷ്ടപ്പെട്ടത് തിരുവനന്തപുരത്തെ സ്കൂളിൽ പഠിക്കുമ്പോഴായിരുന്നു. 2015 സ്കൂൾ റീയൂണിയനിൽ സുനിതയെ കണ്ടു. ഇഷ്ടം തുറന്നു പറഞ്ഞു. പ്രേംകുമാറുമായി ബന്ധം തുടങ്ങിയതിനു ശേഷമാണ് ഹൈദരാബാദിലെ ജോലി ഉപേക്ഷിച്ച് സുനിത തിരുവനന്തപുരത്ത് എത്തുന്നത്. ഇരുവരും ഒന്നിച്ച് താമസവും തുടങ്ങി. ഭർത്താവും മക്കളുമായി വേർപിരിഞ്ഞ് താമസിക്കുകയായിരുന്നു സുനിത. വിദ്യയും പ്രേംകുമാറും തമ്മിൽ കുടുംബകലഹവും പതിവായിരുന്നു. വഴക്കിനെ തുടർന്ന് വിദ്യ മുന്നറിയിപ്പില്ലാതെ വീട് വിട്ടു പോകുന്നതും പതിവായിരുന്നു. ഇതും പ്രേംകുമാർ അവസരമായി മുതലെടുത്തു. എന്നാൽ വിദ്യയെ കാണാനില്ലെന്ന് പരാതി നൽകിയ ശേഷം പ്രേംകുമാറിനെ പറ്റി ഏറെ നാൾ വിവരമൊന്നും ഇല്ലാതിരുന്നത് പോലീസിൽ സംശയം ജനിപ്പിച്ചു. ഇതിനിടെ ഉദയംപേരൂർ രാമയുടെ അമ്പലത്തിന് സമീപത്തെ വാടക വീട് ഒഴിഞ്ഞതും മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചതും സംശയം ബലപ്പെടുത്തി. പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് ഉറപ്പായതോടെ അന്ന് പ്രേംകുമാർ വാട്സപ്പ് സന്ദേശത്തിലൂടെ പോലീസിനോട് കുറ്റസമ്മതം നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് തിരുച്ചിറപ്പള്ളി പോലീസുമായി ബന്ധപ്പെട്ടാണ് വിദ്യയുടെ മൃതദേഹം കണ്ടെത്തിയത്. തിരുച്ചിറപ്പള്ളി പോലീസ് അയച്ചു കൊടുത്ത മൃതദേഹത്തിന്റെ ചിത്രം പ്രേംകുമാർ തിരിച്ചറിയുകയും ചെയ്തു. അന്ന് പ്രേംകുമാർ താൻ താമസിച്ച വില്ലയിലെ അയൽക്കാരുമായി ഒരു ബന്ധവും പുലർത്തിയിരുന്നില്ല. പുലർച്ചെ പോയാൽ രാത്രി 10 മണിക്ക് ശേഷമാണ് പ്രേംകുമാറും കാമുകി സുനിതയും വീട്ടിലേക്ക് എത്തിയിരുന്നത്. വീട്ടിൽ മാലിന്യം എടുക്കാൻ വരുന്ന ഇതര സംസ്ഥാനക്കാരെ പോലും അടുപ്പിച്ചിരുന്നില്ല. മാലിന്യം കവറിൽ കെട്ടി പുറത്തു കളയുകയായിരുന്നു പതിവ്.
പ്രേംകുമാർ സുനിതയും ഭാര്യ ഭർത്താക്കന്മാരാണെന്നായിരുന്നു പേയാട് ചെറുപാറയുള്ള വില്ലയിൽ താമസിക്കുന്നവർ കരുതിയത്. അടുത്തടുത്തായി 45 വില്ലകളാണ് ഇവിടെയുള്ളത്. മിക്ക വില്ലകളിലും താമസക്കാരില്ല. ഉടമസ്ഥരെല്ലാം മറ്റിടങ്ങളിലാണ് താമസം. ചെന്നൈയിൽ താമസിക്കുന്ന ഡോക്ടറുടെ വീട് മെയ് 1-നായിരുന്നു പ്രേംകുമാർ വാടകയ്ക്കെടുത്തത്. ഇതിനിടെ 3 തവണ ഉടമസ്ഥൻ നാട്ടിൽ വന്നു. ഭാര്യ എന്ന് പറഞ്ഞാണ് സുനിതയെ പരിചയപ്പെടുത്തിയത്. ഇരുവരുടെയും ബന്ധം പ്രേംകുമാറിന്റെ ഭാര്യ വിദ്യ അറിഞ്ഞതോടെ അവരെ കൊലപ്പെടുത്താൻ തീരുമാനിക്കായിരുന്നു. ഡോക്ടറെ കാണിക്കാൻ എന്ന പേരിലാണ് വിദ്യയെ എറണാകുളത്ത് നിന്ന് പേയാടുള്ള വില്ലയിൽ എത്തിച്ചത്. തുടർന്ന് പ്രേംകുമാർ ഇവർക്ക് മദ്യം നൽകി. ബോധരഹിതയായ വിദ്യയെ കഴുത്തിൽ കയറുമുറുക്കി കൊല്ലുമ്പോൾ സുനിത മുകൾ നിലയിലുണ്ടായിരുന്നു. പിറ്റേന്ന് ഇരുവരും ചേർന്ന് മൃതദേഹം തിരുച്ചിറപ്പള്ളിയിൽ ഉപേക്ഷിച്ചു. ഈ പ്രേംകുമാറാണ് പുതിയ കൊലയിലെയും വില്ലൻ. 6 മാസം മുൻപാണ് കൊല്ലപ്പെട്ട മണിയും മകൾ രേഖയും പടിയൂരിൽ വീട് വാടകയ്ക്കെടുത്ത് താമസം ആരംഭിച്ചത്. അതിനുശേഷം രേഖ കോട്ടയം സ്വദേശിയായ പ്രേംകുമാറിനെ വിവാഹം കഴിക്കുകയായിരുന്നു. ആദ്യ ഭാര്യയെ കൊന്ന കാര്യം മറച്ചുവെച്ചാണ് പ്രേംകുമാർ രേഖ വിവാഹം ചെയ്തതെന്നാണ് സൂചന. രേഖയുടെയും രണ്ടാമത്തെ വിവാഹമാണിത്. 2 ദിവസം മുൻപ് രേഖ ഭർത്താവിന്റെ പേരിൽ വനിതാ സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നതായി സഹോദരി സിന്ധു പോലീസിനോട് പറഞ്ഞു. തിങ്കളാഴ്ച ഇരുവരെയും വിളിപ്പിച്ച് കൗൺസിലിംഗിനെത്താൻ നിർദ്ദേശം നൽകിയിരുന്നു. പോലീസ് സ്റ്റേഷനിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങിയ ശേഷം അമ്മയെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ലെന്നും സഹോദരി സിന്ധു പറയുന്നു. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് സംശയിക്കുന്നതായി ബന്ധുക്കൾ പോലീസിനോട് പറഞ്ഞു. രേഖയുടെ മൃതദേഹത്തിനടുത്ത് നിന്ന് പ്രേംകുമാർ എഴുതിയതെന്ന് കരുതുന്ന ഭീഷണി കത്ത് ലഭിച്ചതായി പോലീസ് പറഞ്ഞു.